നന്നായിട്ട് പഠിക്കാൻ തോന്നുന്നു.
ഇംഗ്ലീഷിന് എനിക്ക് കിട്ടിയിരിക്കുന്നത് 40-ൽ 39 ആണ് കേട്ടോ മാം. നെക്സ്റ്റ് സബ്ജക്റ്റ് മലയാളമാണ് കേട്ടോ. മലയാളത്തിന് എനിക്ക് കാണിച്ചു തരാം. 40-ൽ 39. മാത്തമാറ്റിക്സ് പിന്നെ പറയാനില്ല, അതെനിക്ക് ഉറപ്പാണ്, എനിക്ക് ഫുള്ളാണ്. ഓക്കെയാണോ? EVS എനിക്ക് 40 ഔട്ട് ഓഫ് 40 കിട്ടിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, Mrunmayi mimmuzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് അറിയുകയാണെങ്കിൽ ഇപ്പം തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാനും അമ്മയും കൂടി സ്കൂളിലേക്ക് പോകണം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ വെക്കേഷൻ ടൈമിൽ ഏത് സ്കൂളാണോ ഓപ്പൺ ആയിട്ടിരിക്കുന്നതെന്ന്. ഞാനും അമ്മയും കൂടി മാർക്സ് കാർഡൊക്കെ വാങ്ങിക്കാനും അതുപോലെ തന്നെ ബുക്ക്, അതിന് ഒപ്പമുള്ള കവേഴ്സ്, ബുക്ക് കവേഴ്സ് അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫ്രണ്ട്സ്, അടുത്ത ഞാനിനി ഫോർത്തിലോട്ടാണോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് മാർക്സൊക്കെ ഒന്ന് അറിയാൻ. ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ വന്നതേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ മെഹന്തിയൊക്കെ ഇട്ടു കേട്ടോ. മെഹന്തി എന്ന എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഈ കയ്യിൽ ഞാൻ അത്യാവശ്യം നല്ലപോലെ ഇട്ടു. ഇത് ഭാവി ഇട്ട് തന്നെയാണ്, ഇത് അമ്മ ഇട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഈ സിമ്പിൾ മതി എന്ന് പറഞ്ഞു, കാരണം നമ്മൾ കഴിക്കുന്ന കൈയാണല്ലോ, അതുകൊണ്ട് ഇട്ടു. വിരലിൽ ഞാൻ ഇട്ടു കേട്ടോ. ഇത് നമ്മൾ ബാക്കിലൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് എന്തായാലും ഞാനും അമ്മയും കൂടിയാണ് കേട്ടോ പോകുന്നത് മാർക്സ് കാർഡൊക്കെ വാങ്ങിക്കാൻ. ഫ്രണ്ട്സ്, നമുക്ക് എന്തായാലും ഇനി സ്കൂളെത്തിയിട്ട് കാണാം. പക്ഷെ എനിക്ക് ഒരേ ഒരു ടെൻഷനേ ഉള്ളൂ, അമ്മ എന്നെ മാർക്ക് കുറഞ്ഞാൽ വഴക്ക് പറയത്തില്ല, ഒത്തിരി കുറഞ്ഞ വഴക്ക് പറയും. പക്ഷേ നീ
എപ്പോ വഴക്ക് പറഞ്ഞടാ?
ഒത്തിരി കുറഞ്ഞ
ഒത്തിരി എപ്പോ കുറഞ്ഞെന്ന് പറ.
ഒത്തിരി കുറഞ്ഞിട്ടില്ല.
ആ പിന്നെ എങ്ങനെ ഒത്തിരി കുറഞ്ഞ വഴക്ക് പറയുന്ന ഒരാൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതെ.
അപ്പോ
Don't underestimate.
ഞാനില്ലേ നീറ്റ്നെസ് ആയിട്ട് എഴുതിയില്ലെങ്കിൽ അമ്മേനെ നല്ല വഴക്ക് പറയും.
അത് വഴക്ക് പറയും ഉറപ്പായിട്ടും. മാർക്കില്ലേലും കുഴപ്പമില്ല, പക്ഷെ എഴുതുമ്പോൾ നല്ല വൃത്തിയായിട്ട് എഴുതണം.
എനിക്ക് നല്ല പേടിയുണ്ട്.
എക്സാം എഴുതാൻ 2.5-3 മണിക്കൂർ എന്തോ സമയമുണ്ട്.
2.5 മണിക്കൂർ, 2 മണിക്കൂർ.
ആ ആ 2 മണിക്കൂർ കൊണ്ട് 40 മാർക്കിന് 2 മണിക്കൂർ ധാരാളമാ.
അയ്യോ, എനിക്ക് നല്ല പേടിയുണ്ട്. അയ്യോ, അമ്മ നല്ല വഴക്ക് പറയും, വഴക്ക് പറയും.
മിമ്മു എന്നോട് പറഞ്ഞ, അമ്മ ഞാൻ നല്ല നീറ്റായിട്ട് അമ്മ എഴുതിയേക്കുന്നേ, ഇപ്പൊ പേപ്പറും കൂടി കിട്ടും എന്ന് അറിഞ്ഞപ്പോ
ഞാൻ വിചാരിച്ചു പേപ്പറൊന്നും അവര് കൊടുക്കൂല, സെക്കൻഡ് സ്റ്റാൻഡേർഡിലൊന്നും കൊടുത്തിട്ടില്ല, പക്ഷെ ഈ തേർഡിൽ മാത്രം തന്നെ കൊടുക്കുന്നു.
അപ്പൊ എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചല്ലേ നീറ്റായിട്ട് എഴുതിന്ന് പറഞ്ഞിട്ട്.
അയ്യോ, ഞാൻ എഴുതിയ പെട്ടെന്ന് എനിക്ക് എഴുതാൻ പറ്റുന്നില്ല നീറ്റായിട്ട്.
അതിന് മാർക്സും കൂടെ ഒക്കെ നോക്കട്ടെ. മാർക്സ് ഒക്കെ സർപ്രൈസ് എന്നല്ലേ മാം പറഞ്ഞത്. നോക്കാം.
ക്ലാസ് ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു മാർക്കൊക്കെ ഭയങ്കര സർപ്രൈസ് ആണെന്നൊക്കെ. എനിക്ക് നല്ല പേടിയുണ്ട്.
മുട്ടയെങ്ങാനും വന്ന് mimmuz
അങ്ങനെ വരാൻ വഴിയില്ല, കാരണം ഞാൻ ഒന്നും പോലും വിട്ടിട്ടില്ല, എല്ലാം നല്ലതായിട്ട് എഴുതി. പിന്നെ ഇംഗ്ലീഷിന് ചെറിയൊരു ഇത് ഗ്രാമർ ഒരെണ്ണം എനിക്ക് തെറ്റിയിട്ടുണ്ട്. അതിന് ചിലപ്പോൾ ഒരു മാർക്ക് പോവായിരിക്കും. എനിക്ക് നല്ല പേടിയുണ്ട് കൈ, സത്യം പറഞ്ഞു.
EVS മാത്സിലും ഞാൻ കോൺഫിഡൻ്റാണ്. കാരണം mimmuz അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഫുള്ള് മാത്സും EVS.
ആ ആ ആ മാത്സും EVSും ഞാൻ നല്ല
ബാക്കി എനിക്കറിയത്തില്ല. ഇംഗ്ലീഷും മലയാളം നോ ഗ്യാരണ്ടി. GKയും കമ്പ്യൂട്ടറും ഓക്കെയാ, എല്ലാം അറിയാം, എല്ലാം പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല.
ഓക്കെ എഴുതിയിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അത് ഓറലായിരുന്നു ഗൈസ്.
അത് മാം തന്നെ എന്നോട് അന്ന് ഞാൻ വിളിക്കാൻ വന്നപ്പം പറഞ്ഞു.
ഫോർത്ത് തൊട്ട് ഇത് രണ്ടും ഓറലല്ല ഗൈസ്, റിട്ടേൺ ആണ്.
റിട്ടേൺ ആ കമ്പ്യൂട്ടർ.
റിട്ടേൺ ആണ് എനിക്ക് തോന്നുന്നു. ആ ആയിരിക്കും. ഞങ്ങൾ ഇപ്പോഴേ തേർഡ് സ്റ്റാൻഡേർഡിലെ ലാബിലൊക്കെ കൊണ്ടുപോകാറുണ്ട്.
ആ എന്തായാലും സ്കൂളിൽ എത്താറായി, നോക്കാം. 10 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്ത് അറിയാലോ.
അയ്യോ സ്കൂളെത്താ, അയ്യോ അയ്യോ എനിക്ക് പേടിയാവുന്നേ, എൻ്റെ നെഞ്ചൊക്കെ ഇടിക്കുന്നു. അല്ല, ഞാൻ ഫോർത്തിൽ, ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിലായതല്ലേ ഉള്ളൂ, 10ാം ക്ലാസ്സിലൊന്നും ഇല്ലല്ലോ.
അല്ല തേർഡ് സ്റ്റാൻഡേർഡിലെ റിസൾട്ടിന്,
പേടിക്കണ്ട പേടിക്കണ്ട.
അല്ല തേർഡ് സ്റ്റാൻഡേർഡിലെ റിസൾട്ടിന് ഇങ്ങനെ ടെൻഷനായ 10th +2 ഒക്കെ ആകുമ്പോ എന്താവും?
അയ്യോ അതൊന്ന് ഓർമ്മിപ്പിക്കാം.
മിമ്മൂസിന് ഡിക്ഷണറിയിൽ ടെൻഷൻ എന്നൊരു വാക്കേ വരാറില്ല. ഇന്നെന്താ അപ്പു?
അത് നമ്മൾ
ഇന്ന് അപ്പൂസിന് പണി കിട്ടി. എന്താന്ന് വെച്ചാല് വണ്ടി എന്താന്ന് വെച്ചാല് മാർക്സ് കാർഡ് മാത്രമേ ഉള്ളെന്ന് പ്രതീക്ഷയോടിരിക്കുക. ഇപ്പോഴാണ് ഒരു പാരന്റ്സ് പറഞ്ഞറിഞ്ഞത് പേപ്പേഴ്സും കൊടുക്കുന്നുണ്ട് എന്ന്.
അതെന്താ, അത് ഭയങ്കര ഇതാണ്. എടോ സ്കൂളെത്താറ് ഇപ്പൊ എത്തും, 2 മിനിറ്റ് 1 മിനിറ്റ് കൂടെ ഉള്ളു, ഇപ്പൊ സ്കൂളെത്തും. അയ്യോ അയ്യോ
ഓക്കെ ഓക്കെ, ഇനി എത്തിയിട്ട് കാണാം. വെച്ചാ വെച്ചാ കട്ടാക്കിക്കോ.
എത്തിട്ട് കാണാം ഗൈസ്. ഫൈനലി നമ്മൾ സ്കൂളെത്തിയിരിക്കുകയാണ്. നമുക്കെന്തായാലും സ്കൂളിൻ്റെ അകത്ത് കയറിയിട്ട് കാണാം. പ്ലേയിങ് സ്ഥലമാണിത്. ഒളിച്ച് കളി അങ്ങനത്തെ സ്ഥലമൊക്കെ വരുമ്പോൾ പ്ലേ ഞങ്ങൾ കളിക്കുന്ന സ്ഥലമാണ്.
എന്താ ഓഫീസിലേക്ക് പോവാട്ടോ. ഇവിടെയാണ് ഓഫീസ്.
ഓഫീസിൽ വാങ്ങി വെച്ചിട്ടുണ്ട്.
സ്കൂളിന്റെ അവിടെ ആ സൈഡ്. സ്കൂളിന്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ടല്ലേ? ആ നഷിൻ വന്നപ്പോ
ആ
സ്കൂളിന്റെ ആ സൈഡിൽ
2024-ന്റെ ബോർഡ്
നിഷ മാമിനെ ഇന്നൊന്ന് വ്ളോഗിൽ കാണിക്കാം. മിംസ് കയറിക്കോ. പുഷ്.
ഫ്രണ്ട്സ്, അമ്മ ബുക്സിൻ്റെ മാർക്സ് കാർഡും ഒക്കെ പിടിച്ചിട്ട് നടക്കുകയാണ്. ഗൈസ്, ഞാൻ നല്ല നീറ്റായിട്ടാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് സന്തോഷമായി അല്ലേ അമ്മ? നീറ്റായിട്ട് എഴുതിയിരിക്കല്ലേ?
ആ നല്ല നീറ്റായിട്ട് എഴുതിയേക്കുന്നത്. കാണിക്കാം, നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണിക്കാം.
ഓക്കെ ഗൈസ്.
ഞാൻ ഇത്രയും നീറ്റ്നെസ് പ്രതീക്ഷയില്ല. കാരണം അപ്പം ഫ്രണ്ട്സ്, ഞാൻ ഒരു കോമഡി പറയട്ടെ. സത്യമായിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ മലയാളം എക്സാമിനില്ലേ, എനിക്ക് പേടി, ടെൻഷൻ, സത്യം പറയാം, ടെൻഷൻ അടിച്ചിട്ട് ഞാനാണെങ്കിൽ എൻ്റെ സ്പെല്ലിങ് മറന്നുപോയി പേരിൻ്റെ. ഞാൻ എന്നിട്ട്
ബൈ പറ അങ്കിൾമാർക്ക്.
ഇതൊക്കെ നമ്മുടെ സെക്രട്ടറിമാരാണ്. ഞാൻ ഐഡൻറ്റിറ്റി കാർഡ് നോക്കിയാണ് സ്പെല്ലിങ് വരെ എഴുതിയത്. ശരിക്കും ഞാൻ മറന്നുപോയി, അത്രയ്ക്ക് ടെൻഷൻ അടിച്ചു ഞാൻ മലയാളത്തിന്.
നിക്കേടാ, വെയിറ്റ് ചെയ്യാം, വണ്ടി ഇപ്പുറത്തെ സൈഡിൽ.
മലയാളത്തിന് കുറച്ചൊക്കെ മാം സൈഡിലോട്ട് കിടക്കുന്നു. മലയാളത്തിന് കുറച്ചൊക്കെ മാം മീൻസ് നമുക്ക് തന്നിട്ടുള്ളതല്ല
കൈപ്പിടി കൈപ്പിടി മോനെ,
ചോദിച്ചിരിക്കുന്നത്, അതുകൊണ്ടുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
കേറി
അയ്യോ, കുറേ ഇന്ന് LKG UKG ഒക്കെ മാർക്സ് കാർഡൊക്കെ വാങ്ങിക്കാൻ വരുന്ന ദിവസമാണ്. നമുക്ക് നേരത്തെ മാർക്സ് കാർഡൊക്കെ വാങ്ങിക്കേണ്ട ഡേറ്റ് കഴിഞ്ഞു. അപ്പം നമ്മൾ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ട് നിഷാമ വാങ്ങിച്ച് വെച്ചതാണ്. ഫ്രണ്ട്സ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ബുക്ക് കിട്ടി. കുറേ ഉണ്ട് ബുക്ക്. അയ്യോ ഗൈസ്, സത്യമായിട്ട് കുറേ ബുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അപ്പം കാണാം, വീട്ടിൽ പോയിട്ട് കാണാം. ഭയങ്കര, ഞാൻ ഒത്തിരി ഒത്തിരി ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ മാർക്സ് ഒക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന് എനിക്ക് കിട്ടിയിരിക്കുന്നത് 40-ൽ 39 ആണ് കേട്ടോ. മാം ആണെങ്കിൽ ഗുഡ് ഇട്ടിട്ടുണ്ട്, എക്സലൻറ്റ് വെരി ഗുഡ് ഇട്ടിട്ടുണ്ട്, ഗുഡ് ഇട്ടിട്ടുണ്ട്, എക്സലൻറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് സബ്ജക്റ്റ് വന്നിട്ട് നെക്സ്റ്റ് സബ്ജക്റ്റ് മലയാളമാണ് കേട്ടോ. മലയാളത്തിന് എനിക്ക് കാണിച്ചു തരാം. 40-ൽ 39 കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാം ഇതിൽ വെരി 2 സ്റ്റാറും ഒരു ഗുഡും ഒരു വെരി ഗുഡും എക്സലൻറ്റും ഇട്ടിട്ടുണ്ട്.
കാണിക്ക്, കൈ മാറ്റിക്ക്.
നെക്സ്റ്റ് എനിക്ക് തോന്നുന്നു EVS ആണോ? അല്ല, മാത്തമാറ്റിക്സ്. മാത്തമാറ്റിക്സ് പിന്നെ പറയാനില്ല, അതെനിക്ക് ഉറപ്പാണ്. എനിക്ക് ഫുള്ളാണ്. ഓക്കെ ആണോ? ഫോക്കസ് ആവുന്നുണ്ടോ? എനിക്ക് 40-ൽ 40 എക്സലൻറ്റ് ജോബ്, എക്സലൻറ്റ് ഒരു സ്റ്റാറും കിട്ടിയിട്ടുണ്ട്. യെസ്.
ആ മാത്സ് ഭയങ്കര എളുപ്പമായിരുന്നു. അടുത്തത് EVS ആണ്. EVSന് എനിക്ക് 40 ഔട്ട് ഓഫ് 40 കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കാണുന്നുണ്ടോ? പിന്നെ വെരി ഗുഡും ഒരു സ്റ്റാറും എക്സലൻറ്റും, എക്സലൻ്റ് ആണോ? അല്ല, ആ എക്സലൻറ്റും കിട്ടിയിട്ടുണ്ട്. ആ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കേട്ടോ.
GK computer ഓറലായിരുന്നു.
GK computer order. അടുത്ത നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ പ്രോഗ്രസ് കാർഡാണ് ഗൈസ്.
പ്രോഗ്രസ് കാർഡ് വളരെ മനോഹരമായിരിക്കുന്നു. റെഡിങ്ക് കൂടുതലാ, കാരണം എക്സാം ഹാഫ് ഇയർലി ഹെൽത്ത് കുഴപ്പമായിട്ട്
എക്സാം നമ്മൾ ഹെൽത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത് എഴുതിയിട്ടില്ല, അതുകൊണ്ട് ഫുള്ള്
മിഡ് ടേമിന് ഷൂട്ടായിരുന്നു.
ഇത് അല്ല, ഇതെന്റെ ഞാൻ എന്ത് സുന്ദരിയായിട്ട് ഇരിക്കുന്നു നോക്കൂ.
കാണിക്കിപ്പുറത്തെ പേജ് കാണിക്ക്. ഏയ്യാ
പിന്നെ ഇതോടെ ഫുള്ള് നാലും ഫുള്ള് പോയി.
സാരമില്ല, ആബ്സെന്റ് എന്നുള്ളതൊന്നും സാരമില്ല.
ഓ, I am so excited. പിന്നെ ക്ലാസ് ടീച്ചർ റിമാർക്സ് ആണ് ഞാൻ വായിക്കുന്നത്. Excellent Mrunmayi,
outstanding ആയിരിക്കും.
outstanding effort, keep it up. Thank you Sundar. Guys, എനിക്കിതിൽ എന്താ പറയുക, ഞാൻ ഫോർത്തിലായി. അത് നിങ്ങൾ വിചാരിക്കും ഈ കൊച്ചെന്താണ്, ഈ കൊച്ചിന് എന്താ ഇപ്പോഴീ ഫോർത്തിലായി ഫോർത്തിലായി എന്ന് പറയുന്നത്. ഗൈസ് എഗെയിൻ ഞാൻ ഒന്നുകൂടെ പറയാണ്, ഫോർത്തിലായി ഞാൻ. ഇതിലുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളുടെ ബുക്സ് കാണിക്കാം. ഇനി ബുക്സ് ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് ബുക്കുണ്ട്.
ബുക്സ് ഒരുപാടുണ്ട്.
അതുപോലെ തന്നെ അടിപൊളി. ഇത് നമ്മുടെ ഇതൊക്കെ ഇത് യൂണിഫോമിൻ്റെയും സോക്സിൻ്റെ ഒക്കെ ഒരു സെറ്റാണ്.
അതൊക്കെ എന്താ യൂണിഫോമും സോക്സും ഒക്കെ മാറ്റിക്കും.
പിന്നെ ഇതൊക്കെ നമ്മുടെ ഓരോരോ not books ഒക്കെയാണ് കേട്ടോ. വേറൊരു ട്വിസ്റ്റ് ഉണ്ട്, ഫോർത്ത് സ്റ്റാൻഡേർഡിൽ ആനുവൽ എക്സാമിന് ഹിന്ദി സബ്ജക്റ്റ് ഉണ്ട് ഗൈസ്. പിന്നെ കുറേ എക്സ്ട്രാ അഡീഷൻ not books ഒക്കെ കാണുമല്ലോ, ആ not books ഒക്കെയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനത്തെ കുറേ not books ഉണ്ട്. Not books ആണ് കുറേ ഉള്ളത്, കാരണം നമ്മൾക്ക് ഒരെണ്ണം തീർന്ന ഒരെണ്ണം എടുക്കണമല്ലോ, അങ്ങനത്തെ കുറേ അഡീഷൻ ആയിട്ടുള്ള not books ഒക്കെ ഉണ്ട്.
മാത്സ് ഈ വട്ടം 3 ബുക്സ്. കഴിഞ്ഞ വർഷം 4 ബുക്സ് വേണമായിരുന്നു മാത്സ്.
അത് നമ്മൾ ഒരെണ്ണം നമ്മൾ എടുത്തതാണ്. ഇതേതാ?
മാത്സ്
ഇതോ നേരത്തെ ആ മാത്സ്.
മാത്സ് എക്സ്പ്രസ് GK അതൊക്കെ അതി വെച്ചേക്കും മോനെ.
ഓ, ഇതിലെന്തൊക്കെയോ
ഫീ റെസിപ്റ്റ് ഒക്കെയാ.
അയ്യോ, ഇത് ഇവിടെ തന്നെ വെച്ചിരിക്കുക. ഓക്കെ, പിന്നെ ഇതൊക്കെ ടെക്സ്റ്റ് ബുക്സ് ആണ് കേട്ടോ.
GK
ഇത് GK general knowledge ആണ്, അതുണ്ട്. ഇത് കമ്പ്യൂട്ടറാണ്, കമ്പ്യൂട്ടറിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട്.
computer AI DigiCode AI artificial intelligence.
അത് ഫോർത്തിലുണ്ടോ Subhash?
Yes, Subhash Hindi.
എടാ അയ്യോ. ഇത് ആ ഹിന്ദി കഴിഞ്ഞ വർഷം വലിയ ഇതായിരുന്നു, ഇപ്പൊ ചെറുതില്.
പിന്നെ അടുത്ത മലയാളം.
എടാ ഹിന്ദി നോക്ക്, ഹിന്ദി.
എനിക്ക് വയ്യ. പിന്നെ ഞാൻ കുറച്ച് കുറച്ചൊക്കെ.
മിമ്മുന് എന്താ പറ്റിയെന്ന് എനിക്കറിയത്തില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ.
എടാ പിന്നെ നമ്മുടെ മലയാളമാണ് കേട്ടോ. എടാ സെയിം ആണ്.
mimmuz പറയുന്ന മലയാളം ക്യൂട്ട് സബ്ജക്റ്റ് ആണെന്ന്.
മലയാളം ഭയങ്കര ക്യൂട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ദിവസം. ഓക്കെ, അത് ഇതിൻ്റെ പാഠഭാഗമാണ് കേട്ടോ. നല്ല ദിവസം. കഴിഞ്ഞ വർഷം 14 ചാപ്റ്റർ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ഈ വർഷം എടാ ഈ വർഷം 18 chapter.
അത് പിന്നെ നോക്കാം. അടുത്ത ഇതാ Naturescape, EVS ഉണ്ടല്ലോ, എൻവയോൺമെന്റൽ സ്റ്റഡീസ്
EVS environment studies.
നല്ല സബ്ജക്റ്റാ.
Next treat of ഇതേതാ?
കമ്പാനിയൻ ബുക്ക്, അത് മറ്റേ ഈ സപ്ലിമെന്ററി ഇംഗ്ലീഷിന്റെ കോംപ്രിഹെൻഷൻസ് ഒക്കെ ഉള്ള ബുക്സ്,
ആ സപ്ലിമെൻ്ററി ആണ് ഗൈസ്. ഇത് നമ്മുടെ ഇത് EVSൻ്റെ വർക്ക് ബുക്ക് ആണോ?
കോംപ്രിഹെൻഷൻസ് പാസേജസ് ഒക്കെ നോക്കട്ടെ. കോഴ്സ് ബുക്കാ, Course book.
EVS work book. ആ അതന്നെ. ആ ഇത്ര this much book ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ല, ഇത്രയും ബുക്ക് ഉണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ഷോക്കായത് ഹിന്ദി കണ്ടപ്പോഴാണ്.
ഹിന്ദി കഴിഞ്ഞ വർഷം വലിയ ടെക്സ്റ്റ് ബുക്കായിരുന്നു അല്ലേ? അത് നിങ്ങൾക്ക് മറ്റേ അക്ഷരങ്ങളൊക്കെ പഠിക്കേണ്ടതാണ് ഇവരുടെ ചാപ്റ്റേഴ്സൊക്കെ.
അക്ഷരങ്ങൾ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഹിന്ദി ഇങ്ങനത്തെ സാധനം കാണൂന്ന്. എടാ ഇതൊക്കെ ഉണ്ട് ഹിന്ദിയിൽ. കുഴപ്പമില്ല, ഹിന്ദി എനിക്ക് ഇഷ്ടാ. ഇതൊക്കെ എന്താണ്
ഓക്കേടാ, എന്നാ പിന്നെ നമ്മുടെ
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ ഇവർക്കുള്ള സർപ്രൈസ് ഒക്കെ പറ.
ഇത്രയേ
സർപ്രൈസ് ഉണ്ട്,
ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു സർപ്രൈസ് ഞാൻ പ്ലാൻ വിഷു സോറി, ഞാൻ ഒരു ബുക്ക് കാണിച്ചില്ല.
വിഷു സർപ്രൈസ്. ആർട്ട് ബുക്കോ? തിരിച്ചു വയ്ക്കാം, പൊട്ടിക്കണ്ട ഇപ്പം, ആർട്ടല്ലേ.
പിന്നെ ഉള്ളത് നമ്മുടെ ബുക്ക് കവറിങ് പേപ്പേഴ്സ്.
കവറിങ് പേപ്പേഴ്സ് ഉണ്ടോ?
ഇതൊരു ലോഡുണ്ട്. കഴിഞ്ഞ വർഷം ഒരു 5 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വർഷം കുറേ ഉണ്ട്, കുറേ കുറേ. അപ്പം ഇത്രയാണ്, ഇത്രയും ബുക്കുണ്ടെന്ന് കാണിച്ചു കൊടുത്ത്. എത്ര ബുക്കാടോ അയ്യോ, ഇത്രയും ബുക്ക് ചുമന്നു കൊണ്ടുപോകാനൊരു പെട്ടി തന്നെ വേണം.
ഓക്കെ,
എന്നെ
ട്രോളി വാങ്ങിക്കാം ഈ വട്ടം ബാഗിന് പകരം.
ആ ട്രോളിയുടെ ബാഗുണ്ട്. തേർഡ് സ്റ്റാൻഡേർഡിൽ എൻ്റെ ഒരു വലിയ ബാഗ് അതിൽ തന്നെ പറ്റുന്നില്ല അത്രയും ബുക്ക്. അപ്പം നമുക്ക് എന്തായാലും വിഷു സർപ്രൈസ് എല്ലാവരും വെയിറ്റ് ചെയ്യുക.
അപ്പോൾ വിഷു സർപ്രൈസിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ
അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അടുത്ത വീഡിയോയിലായിരിക്കും അത് സർപ്രൈസ്
റിവീൽ ചെയ്യാം, പക്ഷെ അതിനു മുമ്പ് എല്ലാവരും അറിയും.
റിവീലും ചെയ്യും. പക്ഷെ അതിനു മുമ്പ് എല്ലാവരും അറിയും. നിങ്ങൾക്ക് കാണുന്നവർക്കൊക്കെ അറിയാമായിരിക്കും, ചിലവരൊന്നും കാണില്ല.
അപ്പോൾ ഏപ്രിൽ 17-ാം തീയതി മിമ്മസിൻ്റെ സിനിമയുടെ റിലീസും കൂടെ പറഞ്ഞു, ആഭ്യന്തര കുറ്റവാളിയുടെ.
ഫ്രണ്ട്സ്, ഏപ്രിൽ 17-ാം തീയതി ആസിഫ് അലി അങ്കിളുടെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ മൂവി റിലീസാണ്. അതിൽ ചെറിയൊരു വേഷം ഞാനും ചെയ്തിട്ടുണ്ട്. അവ എല്ലാവരും കാണണം. നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ എല്ലാം പോയി. നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാം നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ ബെൽ ബട്ടൺ കൊണ്ട് ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വെറൈറ്റി വെറൈറ്റി പുതിയൊരു സർപ്രൈസ് വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കും. This is bye.